പോരാളി ഷാജിക്കെതിരായ MV ജയരാജന്റെ പടയൊരുക്കം രാഷ്ട്രീയ വൃത്തങ്ങളിലും സോഷ്യൽ മീഡിയയിലും സജീവ ചർച്ച. CPMന്റെ അനുമതിയില്ലാതെ MV Jayarajan ഈ നീക്കം നടത്തുമെന്ന് കരുതാനാകില്ല. പോരാളി ഷാജി എന്ന പേരിൽ നിരവധി പ്രൊഫൈലുകളുണ്ട്. ഇത് ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടതാണെന്ന സംശയമാണ് CPMനുള്ളത്.
9 വർഷമായി സോഷ്യൽ മീഡിയയിലെ താരമാണ് പോരാളി ഷാജി. CPMന്റെ രാഷ്ട്രീയ എതിരാളികൾ ആകെ പകച്ചു നിന്ന സോഷ്യൽ മീഡിയ ഇടപെടലിലൂടെ പോരാളി ഷാജി ഇടത് സൈബർ ലോകത്ത് തരംഗമായി. 8 ലക്ഷത്തിലധികം ഫോളോവേഴ്സുമായി പോരാളി ഷാജി മിന്നിത്തിളങ്ങി. CPMന്റെ കടന്നൽക്കൂട്ടത്തിലെ രാജാവായി പോരാളി ഷാജി അറിയപ്പെട്ടു. കോൺഗ്രസ് നേതാക്കൾ അടക്കം പലതവണ പോരാളി ഷാജിക്കെതിരെ പരാതികൾ നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കവർ ഫോട്ടോയാണ് പോരാളി ഷാജിക്ക്. ഒപ്പം തീക്ഷ്ണമായ നോട്ടത്തോടെ മീശ വിരിക്കുന്ന ഒരു യുവാവിന്റെ ഫോട്ടോയും. മറ്റൊരു സൈബർ ഗ്രൂപ്പിനും ഉണ്ടാക്കാൻ കഴിയാത്ത ചലനമാണ് പോരാളി ഷാജി സൃഷ്ടിച്ചത്. ഏത് പോസ്റ്റിട്ടാലും നിമിഷ നേരം കൊണ്ട് ആളുകളിലേക്ക് എത്തും. CPMന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് എന്ന നിലയിൽ നിന്ന് പോരാളി ഷാജിയെ അപ്പാടെ തള്ളുകയാണ് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan. പോരാളി ഷാജിക്ക് പിന്നിൽ ആരെന്ന് അറിയില്ലെന്നാണ് CPM ജില്ലാ സെക്രട്ടറി പറയുന്നത്.
ആരാണെന്ന് അറിയില്ല, അറിയില്ല. എന്തായാലും നമ്മുടെ കൂട്ടത്തിലുള്ള ആ ഷാജിമാർ ആരെങ്കിലും ഉണ്ടോ കണ്ണൂരിൽ? അറിയില്ല.
പോരാളി ഷാജി എന്ന പേരിൽ തന്നെ നിരവധി പ്രൊഫൈലുകൾ ഉണ്ട്. ഇത് വ്യാജമായി നിർമ്മിച്ചവയാകാം. എന്നാൽ ഒറിജിനൽ ഏത്, ഡ്യൂപ്ലിക്കേറ്റ് ഏത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി. ഇതിന് ഉദാഹരണം MV Jayarajan തെളിവുകൾ സഹിതം നിരത്തി.
ഇത് പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫൈൽ വന്നതാണ്, ഇലക്ഷൻ്റെ സമയത്ത് വന്നതാണ്. വല്ലാതെ അഹങ്കരിക്കരുത് റഹീമെ, തെറ്റ് കണ്ടാൽ വിമർശിക്കും, പാർട്ടിയുടെ ശമ്പളം വേണ്ട. പോരാളി ഷാജി. റഹീമിൻ്റെ ചിത്രമുണ്ട്, പോരാളി ഷാജി എന്നതിൻ്റെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റൊരു ചിത്രമുണ്ട്. ഇത് കുറച്ച് മുമ്പ് വന്നതാണ്. ഭരണം വേണ്ട, സഖാക്കളുടെ ജീവൻ മതി. ഇത് മറ്റൊരു പോസ്റ്റാണ്. വടകരയിൽ ഷാഫിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് ഈ എരണം കെട്ടവനാണ്. ഇത് മറ്റൊരു ഗ്രൂപ്പിൻ്റെതാണ്, കൊണ്ടോട്ടി സഖാക്കൾ. അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളാണ് വരുന്നത്. മുഖ്യമന്ത്രി സൂര്യനെ പോലെ അടുത്തു പോയാൽ കരിഞ്ഞു പോകും, മുഖ്യമന്ത്രിയുടെ വക്രീകരിച്ച ചിത്രത്തോടുകൂടി.
പോരാളി ഷാജിയെ സിപിഎം ഇത്രയും ശക്തമായി തള്ളിപ്പറയുന്നത് ആദ്യം. പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണത്തിൽ എം വി ജയരാജൻ പോരാളി ഷാജി, ചെങ്കതിർ, ചെങ്കോട്ട തുടങ്ങിയ പ്രൊഫൈലുകളെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിരുന്നു. ഇതിന്റെ അഡ്മിന്മാരെ വിലക്ക് വാങ്ങി ഇടതുവിരുദ്ധ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നു എന്നായിരുന്നു എം വി ജയരാജൻ പറഞ്ഞത്. ഇതിന് മറുപടിയുമായി പോരാളി ഷാജിയും രംഗത്ത് വന്നിരുന്നു. എം വി ജയരാജൻ കൂടുതൽ കടുപ്പിച്ച് രംഗത്തെത്തിയതോടെ പോരാളി ഷാജിയും സിപിഎമ്മും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് അറ്റതുപോലെയായി. ഇനി എന്ത് എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മനോജ് മയ്യിൽ, kannurvision.